Welcome back to my channel. Welcome back to my channel. ഇന്ന് ഞങ്ങളിതാ വീണ്ടും റെഡി ആയിട്ട് രണ്ടാം പെരുന്നാൾ ആഘോഷിക്കാൻ ഉമ്മാന്റെ തറവാട് വീട്ടിലേക്ക് പോവാണ്. ലേറ്റാണ്, അവിടെ എല്ലാവരും എത്തി. എന്താ നിങ്ങൾ എത്താത്ത ചോദിച്ചിട്ട് എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുവിന് പരീക്ഷ ആയതുകൊണ്ട് അവനക്ക് വരാൻ പറ്റില്ല. മെല്ലെ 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 ഇറങ്ങ്. ആ, 500 ഡ്രസ്സ് എല്ലാവർക്കും ഇഷ്ടമായോ? അതെന്താ അവിടെ ഒരു ആൾക്കൂട്ടം? ഇതാരാ? ഓ, ഇവിടെ ഫോട്ടോ എടുപ്പാട്.
ഫുഡ് കഴിച്ചോ?
eid Mubarak.
ഇല്ലല്ലോ.
അസ്സലാമു അലൈക്കും. ഇതെന്താ ഇവിടെ പരിപാടി?
ഞങ്ങൾ ഫോട്ടോ എടുക്കുകയാണ് ഗൈസ്.
ആണോ?
എന്റെ പേര് യാസിൻ, എനിക്ക് വയസ്സ് 20.
ഇൻസ്റ്റ ഐഡിയും കൂടെ പറഞ്ഞോ.
eid Mubarak. ഇല്ലല്ല.
നീയുണ്ടോ? ആഹാ, എഡിറ്റിക്ക് എഡിറ്റിക്ക്. ഹായ്, സൂപ്പർ. ഹായ് ഫൈഹ, എന്നാ പെരുന്നാ പൈസ മേടിച്ചോ? ഓക്കെ ഫൈഹ, എന്നാ മേടിച്ചോ മേടിച്ചോ, പെരുന്നാ പൈസ മേടിച്ചോ? പെരുന്നാ പൈസ.
ബാധ്യത ഉണ്ട്, തീർന്നാ പിന്നെ പ്രശ്നമില്ല. എന്നാ ഞങ്ങൾ
പിന്നെ പ്രശ്നം. ഫയ്യാന്റെ കുഞ്ഞി പേഴ്സാണ്. നമുക്ക് ഇതിന്റെ ഉള്ളിലെല്ലാം ഇടാം. ആ, ഇട്. ഇട്ടാ പെരുന്നാ പൈസ കിട്ടി. ആർക്കും കൊടുക്കണ്ട കേട്ടാ, കയ്യിൽ വെച്ചോ. എന്നാ പൊടി. ഓക്കെ, നടക്ക്. മേടിച്ചോ?
മതിയോ? ഇനി വേണോ? ഇനി ഒരു മാട്ടായി.
ഒരു ഉമ്മ കൊടുത്തോ? ആ, ഇതിലിട്ടോ. ആ, ഓക്കെ. ഇത് ഹലോ, ഇവിടൊക്കെ ഹൗസ്ഫുള്ളാണോ? ഹലോ ഹലോ. ചക്കട തൊത്തുമണി എപ്പോഴാ വന്നെ? മറിയൻകുട്ടി എവിടെ? തൊത്തുകുട്ടി എവിടെ?
ആളുണ്ട് ഇവിടെ.
eid Mubarak. ഫൈഹ വാ, നമുക്ക് അവിടെ സമ്മാനം കൊടുക്കുന്നത് കാണാവായോ? ആ, ഇവിടെ 10 വയസ്സിൽ താഴെ നോമ്പെടുത്തവർക്കും ഒക്കെയുള്ള പ്രോത്സാഹന സമ്മാനങ്ങളാണ് ദേ കവർ നിറച്ചിരിക്കണത്. അപ്പൊ ആദ്യം
അര നോമ്പെടുത്ത
ആ ഹാഫ് നോമ്പെടുത്ത ഐഷു. ഐഷു അല്ല, എന്താണ് ഫുൾ നെയിം? എന്താ? ഐഷ റിസ്വ. ആ, ഓക്കെ. അടുത്തത്
മൂന്നര നോമ്പുകൾ എടുത്ത ഇതാ ഇദ്ദേഹം.
ആ 3.5 നോമ്പെടുത്ത ഇഷാല്.
അത് മതി, അത് വേണ്ട.
2.5 നോമ്പെടുത്ത ഫാത്തിമ. എട്ടര. ഓക്കെ, 8.5 നോമ്പെടുത്ത റസ. ഓക്കെ, 4 നോമ്പെടുത്ത റെന. ആ, എന്നാ റെനാക്കുള്ളത് ഇങ്ങോട്ട് കൊടുത്തു. 7 നോമ്പാ. ആഹാ. അടുത്തത് 7 നോമ്പ് ലിസ്ന. ആ, 3 നോമ്പ്
അതെ.
ഇഹ്സാന് ഫുൾ തറാവിയും ഫുള്ള് നോമ്പെടുത്തു. എഴുത്തിക്കാഫും 30 നോമ്പും എടുത്ത് ഇഹ്സാൻ. ഇവിടെ ഫുഡ് വിളമ്പാൻ തുടങ്ങി. അസപ്പേച്ച്. ആഹാ.
നമ്മൾ പിന്നെ നമ്മൾ പണിയൊന്നും നമുക്ക് ശീലമില്ലാത്തോണ്ട് വേർപ്പിന്റെ അസുഖം.
ശീലമില്ല, അസുഖം കഴിച്ചിട്ടേ ശീലമുള്ളൂ.
അതെ,
ഫൈഹ ബിരിയാണി കഴിക്കാം നമുക്ക്.
12 മണി.
അമ്മ പാട്ട് പാടി തരണോ? ഏതാ പുതിയ പാട്ട് ഫൈഹ? അന്നന്ന പാത്തേ. ഫൈഹാക്ക് ഇഷ്ടായ പാട്ട്? ഫൈഹാക്ക് ചോറൊക്കെ കൊടുത്ത് അവളൊന്ന് ഉറക്കി കിടത്തിയിട്ട് വേണം എനിക്ക് എല്ലാവരെയും ഒന്ന് പോയി സംസാരിക്കാൻ, അല്ലെങ്കിൽ ഇവള് സമ്മതിക്കില്ല. ഇവൾക്ക് കുറച്ച് ആൾക്കൂട്ടം കണ്ട കരയണ സ്വഭാവമുണ്ട്. എങ്ങനെയുണ്ട് വാച്ച്? ഇഷ്ടായോ? കഴിക്കണില്ലേ?
കഴിച്ചു.
ആണോ?
എന്റെ കുടിശ്ശികയാണ്. ചാച്ച എവിടെ മെയിൻ?
മറ്റേ ഫ്ലോറ ഫാന്റസി പോണ്ടോ?
ഉണ്ട്, മറ്റന്നാ പോവും.
എപ്പോ? മറ്റന്നയോ?
ആ,
വേറെ ആർക്കുണ്ട്? നിങ്ങളും പോണ്ടോ?
ഇത് വെന്തിട്ടില്ല ഈ സാധനം.
അല്ല അല്ല. ഇനി ഈ വീട്ടിലത്തെ പൂച്ചനെ നമുക്ക് പരിചയപ്പെടാം. എന്താണ് പൂച്ചന്റെ പേര്?
Lily.
Lily. Hello Lily പൂച്ച. Eid Mubarak. അസ്സലാമു അലൈക്കും. അവളെ തൊടിക്കണ്ട. തൊടണ്ട തൊടണ്ട. കൊണ്ടുപോണോ? അതാ വരുന്നു.
തൊറ്റ തൊറ്റ തൊറ്റ.
തൊട്ടി വേണോ നിനക്ക്? തൊട്ടി കെട്ടാന് ഞാൻ സാരി ഉണ്ടോ നോക്കിയിട്ട് വരാം. ആ ഒരു സാരി കിട്ടുമോ തൊട്ടി കെട്ടാൻ? Okay okay.
അപ്പൊ ആട്ടിട്ട് ആവൂല.
ഇങ്ങനെ ആട്ടി ആട്ടി ഫൈഹ ഉറങ്ങിയിട്ടുണ്ട്.
എടാ ഈ സീൻ കട്ട് ചെയ്തത്രടാ. ഏത്? മഞ്ജു വാര്യരുടെ സീൻ.
നിങ്ങൾ കണ്ടോ എമ്പുരാൻ കണ്ടോ? എങ്ങനുണ്ട്?
ഇനിയിപ്പോ അതെന്ത് കട്ട് ചെയ്തിട്ടെന്താ കാര്യം? ഫുള്ള് കാണേണ്ടവരൊക്കെ കണ്ടു.
കാണ്ടാരൊക്കെ കണ്ടു. പക്ഷെ
എവിടെയാണ് ക്യാമ്പ്? എവിടെയാണ്? കോളേജിൽ ക്യാമ്പ്. സ്റ്റേ ഉണ്ടോ? സ്റ്റേ അവിടെ തന്നെ സ്റ്റേ. അപ്പൊ താത്ത എന്ത് ചെയ്യും? അപ്പൊ കുട്ടികള്?
കുട്ടികളെ വേണമെങ്കിൽ കുട്ടികൾ
ഓക്കെ ഓക്കെ.
ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് മാമയാണ് കല്യാണം തീരുമാനിച്ചാല് അപ്പൊ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുട്ടികളെ വ്യക്തമായിട്ട് കൃത്യമായി നോക്കണം. എന്റെ മരുമകൾക്ക് പണിയെടുക്കാനൊന്നും അറിയില്ല, അവൾക്ക് അടുക്കപ്പണി ഒന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അതന്നെ. അപ്പൊ അതെ,
മാമാരായ എങ്ങനെ വേണം ആളെ. അപ്പൊ എല്ലാം പാക്കിംഗ് ഒക്കെ കഴിഞ്ഞോ?
എടാ ഇവര് 17 കട്ടായിട്ട് കൊടുത്തു.
ആ എന്നിട്ട് പോവാണ് താത്ത.
അവര് 20.
പോണ്ട താത്ത,
അതിന് വേണ്ടിയുള്ള സ്നേഹാണ്.
അതിർക്കാടൊക്കെ പോവാ. അതന്നെ.
മണ്ണാർക്കാട് പോണപ്പോ അവിടെ ഒരു കല്യാണം.
മണ്ണാർക്കാട് എന്താ? ഈ കുട്ടികൾക്ക് കിട്ടിയ പെരുന്നാ പൈസ എണ്ണാണ്. 15 20 എത്രയാ മാമ?
15 20
15 20 അല്ല, 15 20.
15 20 ഒരു എന്താ ഇപ്പൊ ചെയ്യപ്പോ? എത്രയാണ് വരിക?
ഇപ്പൊ ആരെ വിളിക്കുക?
15
10 20 200.
15 എണ്ണം 20.
ആ 15 20 300 320 ആയിട്ട് വരും.
ആ 300.
ആ ആ 300.
പിന്നെ പിന്നെ പ്ലസ്
പിന്നെ പ്ലസ്
പിന്നെ പ്ലസ് 150.
150, അപ്പൊ 450. ആ ഇനി എന്താ?
ഓക്കെ, നമ്മളെല്ലാരും ഫോട്ടോ എടുക്കാൻ പോവാണ്.
അല്ല അല്ല ബാ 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 ബാ.
<laughs> ടീമാ ഞങ്ങൾക്ക് ഇനി ഒരു തേങ്ങയില്ല അവിടെ. ഫുട്ബോൾ അത്ര.
ഫുട്ബോൾ ലിഗമെന്റ് ഇളകിയിരിക്കുക.
ലിഗമെന്റ് ഞങ്ങൾക്ക് പ്രശ്നമില്ല.
തൗഫിക്ക, ഇവരില്ലേ മറ്റൊന്ന് ഫ്ലോറ ഫാന്റസി പോവാത്രേ. പോവാ, നമുക്ക് പോവാ.
പൊളിക്കാൻ നമുക്ക് നിങ്ങൾ എളുപ്പം പോയി ചോദിച്ചു.
ആക്ടറാണോ?
അല്ല.
ആരെ കാട്ടി, ആരൊക്കെ കാട്ടി പൊന്നൂനെ? ആരൊക്കെ?
വാ തൗഫിക്ക, ഞാൻ ചോറ് തരാം.
കുട്ടിയുള്ളവരും കുട്ടിയില്ലാത്തവരും.
എന്ത് കളിയാ? എന്ത് കളി? ഫുട്ബോളാ?
പെണ്ണുങ്ങൾക്കും ഫുട്ബോൾ, ആണുങ്ങൾക്കും ഫുട്ബോൾ കേട്ടോ.
ഇവിടെ ഫുഡ് ഞാൻ ഇനി മൊത്തം നെഗറ്റീവ് കമന്റ്സ്.
അല്ല, എന്ത് വേണേലും ഉണ്ട്.
ഇത് ഊള വീഡിയോ ആണ്.
റിയാക്ട് ചെയ്യണോ?
എന്നിട്ട് ഞാൻ റിയാക്ട്, അടുത്ത വീഡിയോ റിയാക്ട് ചെയ്ത് തരാം.
എന്റെ സിനിമ മരുമകളാണ് ഇവിടെ ഏറ്റവും നല്ലത്. കാരണം ഈ പറയുന്നത് എന്താണെന്നറിയോ? എന്നെ നന്നാക്കി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വലിയ സംഭവമാണ് എന്നൊക്കെ പറയണം.
പറയണോ?
ആ, പറയണം. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുന്നറിയോ? ഞാൻ ആ മറ്റേ വീഡിയോയിൽ അടിപൊളി കമാൻഡ് ചെയ്തു, ഏതൊരു വള്ളി പെണ്ണാണ് ഇത് എടുക്കുന്നത്, ഇന്നതാണ് ഫോൺ നമ്പർ എന്നൊക്കെ വിട്ട് എല്ലാവരും വിളിച്ചോളി.
എന്ത്? അയ്യേ, ഫോൺ നമ്പർ.
ആ ഫോൺ നമ്പറൊക്കെ കമന്റ് ചെയ്യും.
മാമ അറിയാണ്, മാമാനെ കുറിച്ച് പൊക്കി പറഞ്ഞില്ലെങ്കിൽ നെഗറ്റീവ് കമന്റ് ഇടുന്നു.
ഇടും.
എന്ത് കമന്റ് ഇട്ടാലും വീഡിയോ റീച്ച് ആയാ മതി. ഒക്കെ മറ്റന്നെന്തേലും പരിപാടി ഉണ്ടോ? അല്ല, വേറെ കാര്യമായിട്ട് എന്തെങ്കിലും പരിപാടി?
പറഞ്ഞു പറഞ്ഞുണ്ടാക്കിക്കോ.
നീ എന്തെങ്കിലും പറയടാ.
ഞമ്മക്ക് നമ്മളെ നാട്ടിൽ പോവാ.
അപ്പൊ വീട്ടിലത്തെ പെരുന്നാളാഘോഷമൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ഞങ്ങളെല്ലാരും പ്ലാൻ ഇട്ടിരിക്കുകയാണ് പുഴയിൽ പോവാന്ന്. ഒന്നെങ്കിൽ മീറ്റിനെ തടയണേക്ക് പോവാ, അല്ലെങ്കിൽ മായന്നൂർ പാലത്തിന്റെ താഴെ പോവാന്ന്. അപ്പൊ അങ്ങനെ എവിടേക്ക് പോകണം എന്നുള്ളത് തീരുമാനമാവണുള്ളൂ. ഇനി വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് പോണം. അപ്പൊ ഞങ്ങളൊരു കരിമ്പ് ജ്യൂസ് കുടിക്കാൻ ഇപ്പൊ നിൽക്കുകയാണ്.